അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറാൻ റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ തീരുമാനിച്ചു. രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നാളെ അരിസോണയിൽ നടത്തുന്ന പ്രസംഗത്തിൽ മത്സര രംഗത്ത് നിന്നുള്ള പിന്മാറ്റം റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ പ്രഖ്യാപിക്കുമെന്ന് അദ്ദേഹത്തിന്റെ പ്രചരണ വക്താക്കൾ അറിയിച്ചു. ഇപ്പോഴത്തെ ചരിത്ര നിമിഷത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഭാവി പദ്ധതികളെക്കുറിച്ചും പ്രസംഗത്തിൽ വ്യക്തമാക്കും. മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് പേര് വെളിപ്പെടുത്താത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇത് സ്ഥിരീകരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ സഹോദരനും മുൻ സെനറ്ററുമായ റോബർട്ട് എഫ് കെന്നഡിയുടെ പുത്രനാണ് പ്രമുഖ പരിസ്ഥിതി അഭിഭാഷകനായ Robert F Kennedy junior. Democratic സ്ഥാനാർത്ഥിത്വത്തിനായുള്ള ശ്രമം ഉപേക്ഷിച്ചാണ് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള തീരുമാനം അദ്ദേഹം 2023 ഒക്ടോബറിൽ പ്രഖ്യാപിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ സ്ത്രീവിരുദ്ധ പ്രസ്താവനകൾക്കെതിരെ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഭാര്യ Michelle Obama ആഞ്ഞടിച്ചിരുന്നു. kamala ഹാരിസിനെ എന്റെ പെൺകുട്ടി, my girl എന്നാണ് മിഷേൽ വിശേഷിപ്പിച്ചത്. പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിച്ച ഏറ്റവും യോഗ്യരായ ആളുകളിൽ ഒരാളാണ് കമലയെന്ന് മിഷേൽ പറഞ്ഞു. അവരെ താറടിച്ചു കാണിക്കാനാണ് trump ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ മിഷേൽ ബറാക് ഒബാമയ്ക്കും തനിക്കും അത് പരിചയമുള്ളതാണെന്നും കൂട്ടിച്ചേർത്തു. ആളുകൾ ഭയപ്പെടുന്നതിനു വേണ്ടി വർഷങ്ങളോളം trump പരിശ്രമിച്ചു. കഠിനാധ്വാനികളും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും വിജയികളുമായ രണ്ട് കറുത്തവരുടെ അസ്തിത്വത്തെ അയാൾ ഭയപ്പെട്ടു. അദ്ദേഹത്തിന്റെ പരിമിതവും ഇടുങ്ങിയതുമായ വീക്ഷണമാണ് അതിന് കാരണമായത്. പ്രസിഡന്റ് പദവി കറുത്തവരുടെ ജോലിയാണെന്ന് ആരാണ് അയാൾക്ക് പറഞ്ഞുകൊടുത്തത്? വലിയ കരഘോഷത്തോടെയാണ് മിഷേലിന്റെ വാക്കുകളെ ജനം സ്വീകരിച്ചത്. ജനജീവിതത്തെ സുഗമമാക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരങ്ങളും ചർച്ച ചെയ്യുന്നതിന് പകരം സ്ത്രീവിരുദ്ധവും വർഗീയവുമായ നുണകളിലാണ് trump ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നും മിഷേൽ പറഞ്ഞു. എതിർ സ്ഥാനാർത്ഥി kamala ഹാരിസിനെ പലതവണ വ്യക്തിപരമായും വംശീയമായും donald trump അധിക്ഷേപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ പ്രസംഗ വേദികളിലും യാതൊരു നിലവാരവുമില്ലാത്ത രീതിയിലാണ് ഒരു സ്ത്രീ കൂടിയായ എതിർ സ്ഥാനാർത്ഥിയെ trump അധിക്ഷേപിക്കുന്നത്, അപമാനിക്കുന്നത് എന്നുള്ളത് അമേരിക്കയിലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ ഈ വാക്കുകളിലൂടെ അദ്ദേഹത്തിന്റെ സ്വീകാര്യത ഇടിഞ്ഞതായും അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ kamala ഹാരിസാണ് സർവേകളിലും അതുപോലെ തന്നെ ജനസ്വീകാര്യതയിലും ട്രംപിനേക്കാൾ വളരെയധികം മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് വാഷിംഗ്ടണിൽ നിന്ന് പുറത്തു വരുന്നത്. വിവിധ മാധ്യമങ്ങളടക്കം kamala ഹാരിസിന് പിന്തുണ പ്രഖ്യാപിച്ചും രംഗത്ത് വന്നിട്ടുണ്ട്. പൊതുസമൂഹത്തിൽ സ്ത്രീകളുടെ സ്ഥാനം ഏറ്റവും ഉയർന്നു തന്നെ നിൽക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് അമേരിക്കൻ ജനത മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് എന്ന പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, വ്യക്തിഹത്യ നടത്തിയും വ്യക്തിപരമായി അധിക്ഷേപിച്ചും പരിഹസിച്ചും ഒരു സ്ത്രീയെ താറടിച്ച് കാണിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നെറികെട്ട നീക്കത്തെ എതിർത്തുകൊണ്ടാണ് അമേരിക്കൻ മാധ്യമങ്ങൾ വാർത്തകൾ നൽകുന്നത്. ഡൊണാൾഡ് ട്രംപിന് പാർട്ടിയുടെ സ്വീകാര്യത ഉണ്ട്, പക്ഷേ പൊതുസമൂഹത്തിന്റെ സ്വീകാര്യത ഇല്ല എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇത്തരം നടപടികളിലൂടെ ഒരു രാജ്യത്തിന്റെ അധികാരസ്ഥാനത്തേക്ക് കടന്നുവരാൻ ശ്രമിക്കുന്ന trump വില കുറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്നാണ് അമേരിക്കൻ ജനതയുടെ പൊതു അഭിപ്രായമെന്നാണ് ചില ടെലിവിഷൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പരിപാടികളിലൊക്കെ തന്നെ ആ ഒരു ആൾക്കുറവ് കാണാനും അദ്ദേഹത്തിന്റെ പരിപാടികളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ജനങ്ങൾ നൽകുന്നുമുണ്ട്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ Robert Kennedy ജൂനിയർ കൂടി പിന്മാറിയതോടെ ട്രംപിന് സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നു ഇപ്പോൾ. എന്നാലും കമലാ ഹാരിസാണ് ബഹുദൂരം മുന്നിൽ തന്നെ എന്നാണ് റിപ്പോർട്ടുകൾ.